Ipl മത്സരം തുടങ്ങുമ്പോൾ കാവ്യ മാരനെക്കുറിച്ച് ആലോചിക്കാത്ത ചെറുപ്പക്കാർ വളരെ കുറവ് തന്നെയായിരിക്കും. കളി കാണാൻ എത്തുന്നവരുടെ മനം മിനിറ്റുകൾ കൊണ്ടാണ് കവരുന്നത്. ഗാലറിയിലിരിക്കുന്ന കാവ്യയുടെ മുഖഭാവങ്ങൾ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയും ചെയ്യും. നിലവിൽ ടീം sunrisers ഹൈദരാബാദിന്റെ സഹ ഉടമയും സിഇഒയുമാണ് കാവ്യ. ആ ചിരിയും ടെൻഷനടിക്കുന്ന മുഖഭാവങ്ങളും കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിൽ ക്രഷ് തോന്നാം. I P എല്ലിന് ശേഷം കാവ്യയെ അറിയാത്തവർ ചുരുക്കമാണ്. സൺ ഗ്രൂപ്പിന്റെ ഉടമ കലാനിധി മാരന്റെ മകളാണ് കാവ്യാ മാരൻ. സമൂഹമാധ്യമങ്ങളിൽ വലിയ ആരാധക പിന്തുണയാണുള്ളത്. ടീം ഉടമ എന്നതിലുപരി ഒരു ക്രിക്കറ്റ് ആരാധികയെപ്പോലെ സ്റ്റേഡിയത്തിലിരുന്ന് കളി കാണുന്ന കാവ്യയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിരവധി തവണ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. കാവ്യയുടെ ക്യൂട്ട്നെസ്സിന് മുന്നിൽ ബോളിവുഡ് നടിമാർ പോലും കുറച്ച് മാറി നിൽക്കുമെന്നാണ് ഫാൻസുകാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇപ്പോഴിതാ ആരാധകർക്ക് മനസ്സിൽ നിരാശയുണർത്തുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കാവ്യാ മാരൻ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരു സെലിബ്രിറ്റിയുമായി ഡേറ്റിംഗിലാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രമുഖ ഗായകനും സംഗീത സംവിധായകനുമായ anirudh ravichandarുമായി കാവ്യ ഡേറ്റിംഗിലാണെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഗായകനും സംഗീത സംവിധായകനുമാണ് അനിരുദ്ധ്. പക്ഷേ ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് ഇവരുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പ്രകാരം അനിരുദ്ധിന്റെ ടീം കാവ്യയുമായുള്ള ഡേറ്റിംഗ് റൂമറുകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.